ഇത് ഞാനിങ്ങനെ അവിടെ കരുതി.
വട്ടക്കൂറേ ഇപ്പൊ പുറത്തേക്ക് വന്നോണ്ടിരിക്കണ വട്ടക്കൂറ തവളെ പിടിച്ചു ഓൾറെഡി കണ്ടോ. ഇപ്പൊ വരും, ഇപ്പൊ ഫുള്ളായിട്ട് പുറത്തേക്ക് വരും. എല്ലാവരും ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി, പുറത്തേക്ക് വരുന്നു.
ആ, അത് കേറുന്നുണ്ട് കേറുന്നുണ്ട്.
വന്നു കഴിഞ്ഞാൽ അതിന്റെ ദേഷ്യം കണ്ടോ. തീ സുഹൃത്തുക്കളെ, തിരുമ്പണ കല്ലിന്റെ അവിടെയാണ് വട്ടക്കൂറ വന്നിട്ട് ഒരു പൊത്തിന്റെ ഉള്ളിൽ നിന്ന് തവളേനെ പിടിച്ചെടുക്കണ കണ്ടോ. ഏ വീട്ടിലെ തിരുമ്പണ പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിച്ചോളിട്ടോ. ഇങ്ങനത്തെ ഇവിടെ പിന്നെ ആരും പാമ്പിനൊന്നും കൊല്ലാത്തതുകൊണ്ട് അത് ഇര പിടിച്ചിട്ട്. ആ.
ഇങ്ങനെ പാമ്പ് വരാനില്ലല്ലോ, കേര വന്നാൽ അതിന്റെ പാട്ട് പോകും.
എന്റെ പൊന്നെ, എന്താ തവള ചത്തക്കുണേ. ഉം, തവളയത്തു തവളയത്തു കണ്ട, വിഴുങ്ങി തുടങ്ങി, വിഴുങ്ങി തുടങ്ങി ഏകദേശം. ഉം, തവളനെ വിഴുങ്ങ.
ഞാൻ ടി വിയിലൊക്കെ കാണുന്നത് ഇപ്പൊ വീട്ടിൽ തന്നെ കാണാൻ തുടങ്ങി.